ഒരു പത്ത് പതിനഞ്ച് അല്ലി ചുവന്നുള്ളി, കുറച്ച് വെളുത്തുള്ളി, ഒരു ടീസ്പൂൺ ജീരകം, എരിവ് ആവശ്യത്തിനുള്ള പച്ചമുളക്, അര ടേബിൾ സ്പൂൺ കുരുമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഏകദേശം രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം കടുക് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുകൊന്ന് പൊട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പിലൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കുക. അതിലേക്ക് കറി നമുക്ക് ഒരു വലിയ സവോള ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ സവോള ഒരുപാടൊന്നും അങ്ങോട്ട് ബ്രൗൺ ഒന്നായി പോകണ്ട കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് നേരത്തെ നമ്മൾ ചതച്ച് വെച്ച അരപ്പ് കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ അരപ്പിൻ്റെ പച്ചമണം ഒന്ന് മാറുന്ന വരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പച്ച പച്ചമണം കംപ്ലീറ്റ് ആയിട്ട് പോകണം. ഇനി ഇതുപോലെ ഒന്ന് നടുവിൽ ഒരു കുഴി ഉണ്ടാക്കിയിട്ട് നമുക്കതിലേക്ക് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. അഞ്ചോ ആറോ കോഴിമുട്ട നമുക്ക് ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. കോഴിമുട്ട പൊട്ടിച്ച് ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് നമ്മൾ കുത്തിപ്പൊരിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ അതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഭയങ്കര ഇതിന്നൊരു ചെറിയൊരു കഷ്ണം എടുത്ത് കഴിച്ചാൽ തന്നെ നല്ല രുചിയാണ് കേട്ടോ. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ ഇട്ട് കൊടുക്കാം. അപ്പോൾ കപ്പ വേവിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, കപ്പ വെന്ത് കഴിഞ്ഞാൽ ആ വെള്ളം ഒഴി അതായത് ഊറ്റി കളയണം. കാരണം അതിനൊരു ചെറിയ ചവർപ്പ് മാത്രമല്ല, നമ്മുടെ ശരീരത്തിന് സ്റ്റാർച്ച് ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഊറ്റിക്കളയേണ്ടത്. എന്നിട്ട് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് ഒന്നുകൂടെ ഊറ്റിക്കളഞ്ഞതിന് ശേഷം അങ്ങനെയാണ് ഞാനിവിടെ കപ്പ എപ്പോഴും എടുക്കുക കേട്ടോ. അത് കാരണം തന്നെ കപ്പയ്ക്ക് നല്ലൊരു ടേസ്റ്റാണ് നമ്മുടെ ഈ ഒരു എന്താ പറയുക ഈ ഒരു കപ്പയും മുട്ടയ്ക്കും. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ കുറച്ച് വലിയ പീസൊക്കെ ആയിട്ട് വേവിച്ചാൽ മതി കേട്ടോ. കാരണം നമ്മളങ്ങനെ വെന്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ വേഗം ഉടഞ്ഞു കിട്ടും. ഹായ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കപ്പയും മുട്ടയാണ്. ഈ ഒരു റെസിപ്പി വെച്ചിട്ട് നമുക്ക് കപ്പയും ബീഫും തയ്യാറാക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുന്നേയായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.